Kumaranasan 1873 April 12-ന് തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിലാണ് കുമാരനാശാൻ ജനിച്ചത്. അധ്യാപകനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സാമൂഹികാസമത്വം ക്രൂരമായി നടമാടിയിരുന്ന കാലമായിരുന്നു അത്. 1891-ൽ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. SNDP secretary, നിയമസഭാ സാമാജികൻ എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മഹാകാവ്യമെഴുതാതെ മഹാകവിയായ അദ്ദേഹം ആധുനിക കവിത്രയത്തിൽപ്പെട്ട ഒരാളാണ്. ആശാൻ ആശയഗംഭീരൻ, സ്നേഹഗായകൻ, ദാർശനിക കവി, നവോത്ഥാനത്തിൻ്റെ കവി എന്നിങ്ങനെ അറിയപ്പെടുന്നു. വെയിൽസ് രാജകുമാരനിൽ നിന്നും പട്ടും വളയും ലഭിച്ച കവിയാണ് കുമാരനാശാൻ. പ്രധാന കൃതികൾ വീണപൂവ്, നളിനി, ഒരു സിംഹപ്രസവം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ലീല, ചണ്ഡാലഭിക്ഷുകി, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത, കരുണ ഇതെല്ലാം ഖണ്ഡകാവ്യങ്ങളാണ്. മണിമാല, വനമാല, പുഷ്പവാടി എന്നിവ കവിതാസമാഹാരങ്ങളാണ്. പ്രരോദനം വിലാപകാവ്യമാണ്. ശ്രീബുദ്ധചരിതം, ബാലരാമായണം, സൗന്ദര്യലഹരി എന്നിവ തർജ്ജമകളാണ്. ശങ്കരശതകം, സുബ്രഹ്മണ്യശതകം എന്നിവ സ്തോത്രകൃതികളാണ്. 1924 ജനുവരി 16-ന് പല്ലനയാറ്റിലെ ബോട്ടപകടത്തിൽ അദ്ദേഹം നിര്യാതനായി. കൂട്ടുകാരെ, നമുക്ക് പഠിക്കുവാനുള്ളത് കുമാരനാശാൻ്റെ ചണ്ഡാലഭിക്ഷുകിയെക്കുറിച്ചാണ്. ചണ്ഡാലഭിക്ഷുകി ആശാൻ എഴുതി പൂർത്തിയാക്കുന്നത് 1922-ലാണ്. സമൂഹത്തിൽ നടമാടിയിരുന്ന ജാതീയതയ്ക്കെതിരെ ശബ്ദമുയർത്തിയ കുമാരനാശാൻ്റെ കൃതികളാണ് ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയും. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ തെളിയുന്ന ദാർശനികതയും തത്ത്വചിന്തയും ശ്രീനാരായണ ദർശനത്തിൽ നിന്നുടലെടുത്തതാണ്. ചണ്ഡാലഭിക്ഷുകിയിലെ ഇതിവൃത്തം ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. ബുദ്ധമത ദർശനങ്ങൾ കുമാരനാശാനെ ഏറെ സ്വാധീനിച്ചിരുന്നു. ചണ്ഡാലഭിക്ഷുകിയുടെ കഥ നടക്കുന്നത് 2500 വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ ശ്രാവസ്തിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. ലക്നൗവിൽ നിന്ന് 170 കിലോമീറ്റർ അകലെയുള്ള ഈ ഗ്രാമത്തിൽ ശ്രീബുദ്ധൻ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു.
ചുട്ടുപൊള്ളുന്ന ഒരു മധ്യാഹ്നത്തിൽ ഒരു കൂറ്റൻ അരയാലിൻ്റെ തണലിലേക്ക് ദാഹിച്ചു വലഞ്ഞ് ആനന്ദഭിക്ഷു എത്തിച്ചേരുന്നു. അപ്പോൾ തൊട്ടടുത്ത കിണറിൽ നിന്നും വെള്ളം കോരുന്നതിനായി മാതംഗി എന്ന ചണ്ഡാള കന്യക അവിടെ എത്തിച്ചേരുന്നു. താഴ്ന്ന ജാതിക്കാരിയായ മാതംഗിയോട് ആനന്ദഭിക്ഷു കുടിക്കുവാൻ ജലം ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ മാതംഗി അമ്പരന്ന് നിൽക്കുന്നു. ഉന്നത കുലജാതനായ ആനന്ദഭിക്ഷുവിന് താഴ്ന്ന ജാതിക്കാരിയായ താൻ ജലം നൽകുന്നത് പാപമല്ലേ? അവളുടെ ഈ ചോദ്യത്തിന് താൻ ജാതിയല്ല ചോദിക്കുന്നത്, ദാഹജലമാണ് എന്ന് ഭിക്ഷു മറുപടി പറയുന്നു. ഇത് കേട്ട് മടിച്ച് മടിച്ചാണെങ്കിലും മാതംഗി ആനന്ദ ഭിക്ഷുവിന് ജലം നൽകുകയും അദ്ദേഹം അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. മാതംഗിയുടെ ജീവിതത്തിലെ അപൂർവമായ ഒരു അനുഭവമായിരുന്നു അത്. തന്നെ സ്നേഹത്തോടെ സഹോദരി എന്ന് വിളിച്ച് ജാതി നോക്കാതെ ജലം സ്വീകരിച്ച ബുദ്ധഭിക്ഷുവിൻ്റെ പ്രവൃത്തി മാതംഗിയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ബുദ്ധഭിക്ഷുവിൻ്റെ കാൽപാദം നോക്കി അവൾ യാത്രയാരംഭിച്ചു. ഒടുവിൽ അവൾ ബുദ്ധവിഹാരത്തിലെത്തിച്ചേരുന്നു. അപ്പോൾ അവിടെ ശ്രീബുദ്ധനും ഉണ്ടായിരുന്നു. അവർ അവളെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ബുദ്ധഭഗവാൻ അവളെ മകളെ എന്ന് വിളിച്ചു കാരുണ്യത്തോടെ പെരുമാറിയപ്പോൾ അവളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ആനന്ദ ഭിക്ഷുവിനോട് അവൾക്ക് തോന്നിയ അനുരാഗം ക്രമേണ ഇല്ലാതെയായി. ലോകത്തിലെ സകല ചരാചരങ്ങളോടുമുള്ള സ്നേഹമായത് മാറി. അവൾ ബുദ്ധവിഹാരത്തിൽ താമസിച്ചു. ഭിക്ഷുമന്ദിരത്തിൽ താഴ്ന്ന ജാതിക്കാരിയായ മാതംഗിയെ ഉയർന്ന ജാതിക്കാർക്കൊപ്പം താമസിപ്പിച്ചത് അവിടെയുള്ളവർക്ക് രസിച്ചില്ല. അവർ നാട്ടിൽ കലാപമുണ്ടാക്കി. അവിടുത്തെ രാജാവ് പ്രസേനജിത്ത് പ്രശ്നപരിഹാരത്തിനു വേണ്ടി ശ്രീബുദ്ധനെ സമീപിക്കുന്നു. ബുദ്ധൻ ജാതി എത്ര പരിഹാസ്യമാണെന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി പറയുന്നു. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെയാചാരമാവാം, നാളത്തെ ശാസ്ത്രമതാകാം, അതിൽ മൂളായ്ക സമ്മതം രാജൻ. അധികാരം നിലനിർത്തുവാൻ വേണ്ടി മൂഢർ ഇന്നലെ ചെയ്തൊരബദ്ധം ഇന്നത്തെ ആചാരമാക്കും. നാളത്തെ ശാസ്ത്രമായും അവർ അതിനെ മാറ്റും. അങ്ങ് അതിനെ അനുകൂലിക്കരുത്. അങ്ങ് സ്നേഹിക്കുവാൻ പഠിപ്പിക്കുക. ബുദ്ധൻ തുടരുന്നു. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. ഈ വാക്കുകൾ മഹാരാജാവിൽ മാറ്റം ഉണ്ടാക്കുന്നു. അദ്ദേഹം ബുദ്ധഭഗവാനെ വണങ്ങിക്കൊണ്ട് സന്തോഷപൂർവം മടങ്ങിപ്പോകുന്നു.
കൂട്ടുകാരെ, ഇതാണ് ചണ്ഡാല ഭിക്ഷുകിയിലെ കഥ. ഇനി ഞാൻ കവിത ഒരു പ്രാവശ്യം ചൊല്ലാം. സുകൃതഹാരങ്ങൾ. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർക്കോരി നിന്നിടിനാൾ ശ്രീമാനാം ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരു തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ഡാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹു, ഭീതി വേണ്ട തരീകാതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർക്കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റു വിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നുമായി കണ്ണിയാൾ. ചോരച്ചെന്തളിരഞ്ചുമരുണാംശു പൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ. വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി.
മധ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. ചണ്ഡാല ഭിക്ഷുകി, എൻ. കുമാരനാശാൻ. കൂട്ടുകാരെ, കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിലെ കഥയും കവിതയുമെല്ലാം എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി നമുക്ക് പാഠഭാഗം വിശദമായി പഠിക്കാം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ട് ഓമൽ കയ്യാൽ കയറ് വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ ശ്രീമാനാ ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. തൂമ വെണ്മ പ്രകാശം. കോമളാംഗി മനോഹരമായ ശരീരത്തോട് കൂടിയവൾ, സുന്ദരി. നീർ ജലം. ശ്രീമാൻ ഐശ്വര്യമുള്ളവൻ. അർത്ഥിക്കുക അപേക്ഷിക്കുക, യാചിക്കുക. ആദ്യത്തെ നാല് വരിയിലെ അർത്ഥം നമുക്ക് നോക്കാം. തൂമ തേടുന്ന പാള കിണറ്റിലിട്ട് മനോഹരമായ കൈകൾ കൊണ്ട് കയറ് വലിച്ച് ആ സുന്ദരി വെള്ളം കോരിക്കൊണ്ടു നിൽക്കുമ്പോൾ ഒരു ബുദ്ധമത സന്യാസി അവളുടെ മുന്നിലെത്തി. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. ഭഗിനി സഹോദരി. കൃപാരസം ദീനദയാലുത്വം. മോഹനം മോഹിപ്പിക്കുന്നത്. കുളിർ തണ്ണീർ തണുത്ത ജലം. ആശു പെട്ടെന്ന്. അല്ലയോ സഹോദരി, എനിക്ക് ദാഹിക്കുന്നു. കൃപാരസം പോലെ സുന്ദരവും കുളിർമയുള്ളതുമായ ദാഹജലം നീ എനിക്ക് പെട്ടെന്ന് തന്നാലും. ഇവിടെ കൃപാരസം എന്ന പ്രയോഗം ബുദ്ധനെക്കുറിച്ചുള്ള പരാമർശമാണ്. അല്ലലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതു നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. അല്ലൽ ദുഃഖം, ഇവിടെ ക്ഷീണമെന്നർത്ഥം.
നീചനാരി താണജാതിയിലുള്ള സ്ത്രീ. ആചമിക്കുക കുടിക്കുക. ആര്യന്മാർ ശ്രേഷ്ഠന്മാർ. ഇത് എന്തൊരു കഥ! ക്ഷീണത്താൽ അങ്ങ് ജാതി മറന്നോ? കഷ്ടം! താണജാതിയിലുള്ള സ്ത്രീയുടെ കയ്യിൽ നിന്ന് ജലം വാങ്ങി ഉയർന്ന ജാതിയിലുള്ള ശ്രേഷ്ഠന്മാർ കുടിക്കുമോ? കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ഡാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തന്റെ കിടാത്തി ഞാൻ. കോപമേലരുതേ കോപം ഉണ്ടാകരുതേ. ചണ്ഡാലൻ നിന്ദ്യകർമ്മം ചെയ്യുന്നവൻ. കിടാത്തി പെൺകുട്ടി. എന്നോട് അങ്ങ് കോപിക്കരുതേ. അങ്ങയ്ക്ക് ദാഹജലം തന്നാൽ പാപം ഉണ്ടാകും. കാരണം ഞാനൊരു ചണ്ഡാലിയാണ്. ഗ്രാമത്തിനു പുറത്ത് താമസിക്കുന്ന പറയപ്രമാണിയുടെ മകളാണ്. ചണ്ഡാലവർഗക്കാർ നിന്ദ്യകർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ശ്മശാനത്തിലാണ് ചണ്ഡാലന്റെ താമസം. മാംസഭുക്കുകളാണവർ. ശവത്തിന്മേൽ നിന്നെടുത്ത വസ്ത്രം ഉടുക്കുന്നവരാണവർ. ഗ്രാമത്തിനു പുറത്ത് നിൽക്കാനേ ഇവർക്കവകാശമുള്ളൂ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ഭീതി വേണ്ടാ തരികാതെനിക്കു നീ. ഓതിനാൻ അവൻ പറഞ്ഞു. ഓതിനാൾ അവൾ പറഞ്ഞു. ഏറ്റം വളരെ. വിലക്ഷനായി വിശേഷഭാവങ്ങൾ ഒന്നുമില്ലാതെയുള്ള ആൾ. നീർ ജലം. ഭീതി ഭയം. ഇതുകേട്ട് ബുദ്ധസന്യാസി ചിരിച്ചുകൊണ്ട്, സോദരീ, ഞാൻ ജാതി ചോദിക്കുന്നില്ല. ദാഹിച്ച് നാവു വരണ്ടതുകൊണ്ട് അല്പം ജലമാണ് ചോദിച്ചത്. പേടിക്കാതെ എനിക്കത് തന്നാലും എന്ന് പറയുന്നു. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല. കരപുടം കൈക്കുമ്പിൾ. ചെന്നളിനം ചെന്താമര. തന്വി സുന്ദരി സ്ത്രീ. എന്നു പറഞ്ഞുകൊണ്ട് ചെന്താമരപ്പൂ പോലെ മനോഹരമായ തന്റെ കൈക്കുമ്പിൾ നീട്ടി. പിന്നെ അവൾ തർക്കിക്കാൻ നിന്നില്ല. കാരണം അവളൊരു സ്ത്രീയാണ്. കല്ലും ഇരുമ്പും പോലെ കഠിനമല്ല അവളുടെ ഹൃദയം. കറ്റക്കാർക്കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരുസാരിയൊതുക്കിച്ചെറുചിരി ചോരും ചോരിവാ ചെറ്റു വിടർത്തവൾ. കറ്റക്കാർ കാർമേഘം. കൂന്തൽ തലമുടി.
ആസ്യം മുഖം. ചാരു മനോഹരം. ചോരിവ ചെഞ്ചുണ്ട്. ചെറ്റ് അല്പം. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ഇടതൂർന്ന തലമുടി മൂടിക്കൊണ്ട് തലവഴി മുഖത്തെ മറച്ചുകൊണ്ട് നിൽക്കുന്ന മനോഹരമായ സാരിയൊതുക്കി ചെറുചിരിയോടെ ചുണ്ടുവിടർത്തിയും വളരെ അത്ഭുതത്തോടെയും വികസിച്ച കണ്ണുകളോടെയും ആ സുന്ദരി നിന്നു. വിസ്ഫാരിതം അത്ഭുതം കൊണ്ട് വികസിച്ച. മൈക്കണ്ണി മഷിയെഴുതിയ കണ്ണുകളോട് കൂടിയവൾ സുന്ദരി. ചോരച്ചെന്തളിരഞ്ചുമരുണാംശു പൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. ചോരച്ചെന്തളിർ ചുവന്നു തുടുത്ത തളിര്. ചെം മനോഹരം. അരുണാംശു സൂര്യകിരണം. പൂരം വളരെ. ചുവന്നു തുടുത്ത തളിരുകളേക്കാൾ മനോഹരമായ സൂര്യകിരണങ്ങളാൽ മേനി മൂടി പ്രഭാതത്തിൽ വണ്ടുകൾ ചെന്നു മുട്ടി അല്പം വിടർന്ന് ഇതൾ കാട്ടി നിൽക്കുന്ന പൂ പോലെയാണവൾ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നിനിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറുന്നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതിൽ മെല്ലെ കുനിഞ്ഞവൾ. മനോജ്ഞം മനോഹരം. പെട്ടെന്ന് കൈ വിറയ്ക്കുകയും പാളയിൽ നിന്ന് തെളിനീർ ഭിക്ഷു നീട്ടിയ കൈക്കുമ്പിളിലേക്ക് പകർന്നു നൽകുകയും ചെയ്തു. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. പുണ്യശാലിനി പുണ്യം ചെയ്തവൾ. സുകൃതഹാരം സത്പ്രവർത്തികളുടെ ഫലമായി അനുഗ്രഹം കൊണ്ടുള്ള മാല. അന്തരാത്മാവ് മനസ്സ്. പുണ്യം ചെയ്തവളെ, നീ പകർന്ന ഓരോ വെള്ളത്തുള്ളിയും സത്പ്രവൃത്തികളുടെ ഫലമായ അനുഗ്രഹം കൊണ്ടുള്ള മാലയായി നിന്റെ ആത്മാവിന് ലഭിക്കും. നീ പുണ്യവതിയാകുമെന്ന സൂചനയാണ് ഭിക്ഷു നൽകുന്നത്. കൂട്ടുകാരെ, ഇനി നമുക്ക് പാഠാവസാന പ്രവർത്തനങ്ങളൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം കാവ്യഭാഗത്തിന് ഉചിതമായ ഈണം കണ്ടെത്തി അവതരിപ്പിക്കുവാനാണ്. അതിനുവേണ്ടി കവിത പലതവണ വായിച്ച് ഉചിതമായ ഈണം കണ്ടെത്തുക. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം.
അല്ലലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതു. മാതംഗി ഇങ്ങനെ ചോദിക്കാനിടയായത് എന്തുകൊണ്ടാവും? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ദാഹിച്ചു വലഞ്ഞു വന്ന ആനന്ദഭിക്ഷു മാതംഗിയോട് ജലം ചോദിക്കുന്നു. ഇത് കേട്ട് അമ്പരന്ന മാതംഗി ചോദിക്കുന്നു, ദാഹം കൊണ്ടുണ്ടായ ക്ലേശത്താൽ അങ്ങ് ജാതി മറന്നുപോയോ? അക്കാലത്ത് ജാതീയമായ ചിന്തകൾ അതിരൂക്ഷമായിരുന്നു എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഏതു പ്രയാസത്തിലും ജാതിധർമ്മം മറക്കാൻ പാടില്ലായിരുന്നു. അങ്ങയ്ക്ക് ജലം നൽകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, താണ ജാതിക്കാരിയായ ഞാൻ അങ്ങയ്ക്ക് ജലം നൽകിയാൽ പാപമുണ്ടാകും എന്നവൾ പറയുന്നു. പാരമ്പര്യ വിശ്വാസത്തിൽ നിന്നുണ്ടായ പാപബോധമാണ് മാതംഗിയിൽ കാണുന്നത്. ജാതിയല്ല ജലമാണ് ചോദിച്ചതെന്ന ഭിക്ഷുവിൻ്റെ മറുപടി കേട്ട് മാതംഗി തണ്ണീരു നൽകുന്നു. മനുഷ്യൻ്റെ അടിസ്ഥാനാവശ്യങ്ങൾക്കും മാനുഷിക മൂല്യങ്ങൾക്കും മേലെയല്ല ജാതിചിന്തയും അയിത്തവും എന്നവൾ തിരിച്ചറിയുന്നു. ജാതിഭേദ ചിന്താബോധം ഇല്ലാതാക്കിയത് ബുദ്ധദർശനമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. കറ്റക്കാർക്കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കിച്ചെറുചിരി ചോരും ചോരുവ ചെറ്റു വിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കൂ. വേറെയും വാഗ്മയ ചിത്രങ്ങൾ കാവ്യഭാഗത്തുണ്ടല്ലോ. അവ കണ്ടെത്തി ആവിഷ്കാരഭംഗി വിവരിക്കുക. എഴുത്തുകാരൻ വാക്കുകൾ കൊണ്ട് ആസ്വാദക മനസ്സിൽ വരയ്ക്കുന്ന ദൃശ്യമാണ് വാഗ്മയ ചിത്രം. ഒരു വ്യക്തിയെ വർണ്ണിക്കുമ്പോൾ അയാളുടെ രൂപം, അവയവങ്ങൾ, ചലനങ്ങൾ, നോട്ടം, സംഭാഷണം, വസ്ത്രം, മുഖഭാവം തുടങ്ങിയവയൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ വായനക്കാരുടെ മനസ്സിൽ അയാളുടെ സമ്പൂർണ്ണ ചിത്രം തെളിയുന്നു. ഇവിടെ മാതംഗിയെ വർണ്ണിച്ചിരിക്കുന്നത് നോക്കാം. കറുത്ത തലമുടി മൂടിക്കൊണ്ട് തലവഴി മുഖത്തെ മറച്ചുകൊണ്ട് കിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കി ചെറുചിരിയോടെ ചുവന്ന ചുണ്ടു വിടർത്തി നിൽക്കുന്ന മാതംഗിയുടെ മുഖത്തെ കവി വർണ്ണിച്ചിരിക്കുന്നു. ആദ്യമായി പരിചയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ലജ്ജ കലർന്ന ഭാവമാണ് ചെറുചിരിയിൽ തെളിയുന്നത്. അന്യപുരുഷന്മാരോട് മുഖം മറച്ചേ സംസാരിക്കാവൂ എന്ന പഴയ ആചാരരീതിയും സൂചിതമാകുന്നു. വേറൊരു ഉദാഹരണം നോക്കാം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ.
സുന്ദരിയായ മാതംഗി കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നതിൻ്റെ വാഗ്മയ ചിത്രമാണ് ഈ വരികളിൽ നൽകിയിരിക്കുന്നത്. കിണറ്റിൽ നിന്നും വെള്ളം കോരുന്ന മാതംഗിയുടെ ചലനങ്ങൾ സൂക്ഷ്മമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കാം. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ. കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റു പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. അവളൊരു സ്ത്രീയാണ്. കല്ലും ഇരുമ്പും പോലെ കഠിനമല്ല അവളുടെ ഹൃദയം. ജാതിയുടെ വ്യർത്ഥത ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ അലിയാതെ നിൽക്കുന്ന പൊതുസമൂഹത്തിന് മുന്നിൽ പെൺകുട്ടി അപവാദമാകുന്നു. വിശപ്പും ദാഹവും കൊണ്ട് വലയുന്ന ഒരു വ്യക്തിയെ സഹായിക്കുക എന്ന മാനുഷിക മൂല്യത്തിന് മേലല്ല ജാതിചിന്ത എന്നവൾ തിരിച്ചറിയുന്നു. അതിനാൽ ഭിക്ഷുവിന് ജലം പകർന്ന് ദാഹം ശമിപ്പിക്കുവാൻ മാതംഗി തീരുമാനിക്കുന്നു. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ. മാതംഗിയുടെ കാരുണ്യപൂർണമായ പ്രവൃത്തിയാണ് പുണ്യശാലിനി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. ജലം പുണ്യവുമായി ബന്ധപ്പെട്ടതാണ്. ജലാശയങ്ങളെ പുണ്യതീർത്ഥങ്ങളെന്ന് വിളിക്കാറുണ്ടല്ലോ. ഓരോരോ തുള്ളിയും നന്മയുടെ മുത്തുമണികളായിത്തീരുന്നു. അവസാനമില്ലാത്ത സത്പ്രവൃത്തിയുടെ ഹാരങ്ങളായി അത് ആത്മാവിൽ വീഴുന്നുണ്ടാവും. അവളുടെ മനസ്സിനുണ്ടാകുന്ന വലിയ പരിവർത്തനത്തെ ഇത് സൂചിപ്പിക്കുന്നു. വേറൊരു ഉദാഹരണം നോക്കാം. തൂമ തേടും തൻ പാള. ജാതീയത അവർണരെ എത്രമാത്രം ദുരിതത്തിലാഴ്ത്തുന്നു എന്ന് കവിതയിലുടനീളം ചില പദപ്രയോഗങ്ങളിലൂടെ കവി സൂചിപ്പിക്കുന്നു. മാതംഗിയും അവൾ കിണറ്റിലിടുന്ന പാള പോലും തൂമ തേടുകയാണ്. അവർണരും സ്വാതന്ത്ര്യം തേടുകയാണ്. കിണറിലേക്ക് ജലം തേടിപ്പോകുന്ന പാളയും സ്നേഹമാകുന്ന ജലം തേടിപ്പോകുന്ന മാതംഗിയും ഇവിടെ സൂചിതമാകുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കാം. മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു. എൻ്റെ സാമൂഹിക ദർശനം 3 വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. Doctor BR Ambedkar. Sreenarayana ഗുരുവും അംബേദ്കറും മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ചണ്ഡാല ഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക.
ആദരണീയരായ ഗുരുജനങ്ങളെ, സ്നേഹനിധികളായ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വിനീതമായ കൂപ്പുകൈ. ജാതിമത വിവേചനങ്ങൾക്കെതിരെ എല്ലാ കാലത്തും സാമൂഹ്യ പരിഷ്കർത്താക്കൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. കേരളീയ ജനതയുടെ മനസ്സിൽ നവോത്ഥാനത്തിൻ്റെ പാത തെളിയിച്ച മഹത് വ്യക്തികളിൽ പ്രമുഖ സ്ഥാനീയനാണ് ശ്രീനാരായണ ഗുരു. നൂറ്റാണ്ടുകളായി ചവിട്ടി മെതിക്കപ്പെട്ടു കിടന്ന മനുഷ്യത്വത്തെ അദ്ദേഹം സമുദ്ധരിച്ചു. ജാതിപ്പിശാചിനെ ഉച്ചാടനം ചെയ്തു. നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ആരുടെയും മനസ്സലിയിക്കുന്നതാണ്. കഠിനമായ വഴികളിലൂടെയാണ് അംബേദ്കർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ജോലി കിട്ടിയപ്പോൾ ഓഫീസിൽ അദ്ദേഹത്തെ മറ്റുള്ളവർ ബഹിഷ്കരിച്ചു. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വേർതിരിവുകൾ അദ്ദേഹത്തെ ദുഃഖിപ്പിച്ചു. സമത്വത്തിനും സാഹോദര്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അദ്ദേഹം പൊരുതി. ഒരു ബുദ്ധകഥയുടെ പുനരാഖ്യാനത്തിലൂടെ ജാതി വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ് ആശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കൃതി. ഭിക്ഷുകിയായി പരിണമിച്ച ഒരു ചണ്ഡാല യുവതിയുടെ കഥയാണ് ഈ കൃതി. തൊട്ടുകൂടാത്തവളും തീണ്ടരുതാത്തവളുമായ മാതംഗിയോട് ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു ജലം ചോദിക്കുന്നു. താഴ്ന്ന ജാതിക്കാരിയാണ് താനെന്ന് പറഞ്ഞപ്പോൾ ജാതിയല്ല ദാഹജലമാണ് ചോദിച്ചതെന്ന് ഭിക്ഷു പറയുന്നു. മടിച്ചാണെങ്കിലും അവൾ ജലം നൽകുന്നു. താഴ്ന്ന ജാതിക്കാരെ മനുഷ്യനായി പോലും പരിഗണിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഭിക്ഷു അവളിൽ സ്വസഹോദരിയെ തന്നെ ദർശിക്കുന്നു. അവളുടെ ഉള്ളിൽ ജാതിക്കതീതമായ സഹോദര സ്നേഹത്തിൻ്റെ സുകൃതഹാരങ്ങൾ അർപ്പിക്കുന്നു. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ മനുഷ്യരെല്ലാം ഒരു ജാതിയിൽപ്പെട്ടവരാണെന്ന് ഭിക്ഷു വിശ്വസിക്കുന്നു. ജാതി വ്യവസ്ഥയ്ക്കെതിരായ തൻ്റെ വാദമുഖങ്ങളും അമർഷങ്ങളും ആവിഷ്കരിക്കുവാൻ ഈ കവിതയിൽ കവിക്കു കഴിയുന്നു. ജാതിമത ചിന്തകൾ വീണ്ടും വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന ഇക്കാലത്ത് ഗുരുവചനങ്ങളും ചിന്തകളും ദേശകാലങ്ങൾക്കതീതമായി വിലയിരുത്തപ്പെടേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. സമൂഹത്തിൽ ജാതിചിന്തയുടെ വ്യർത്ഥത ബോധ്യപ്പെട്ട ശ്രീനാരായണ ഗുരുവിൻ്റെയും അംബേദ്കറുടെയും ചിന്താഗതി തന്നെയാണ് ആനന്ദഭിക്ഷുവിൽ കാണുന്നത്. കൂട്ടുകാരെ, മാനവികത പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന വർത്തമാനകാലത്ത് ആശാൻ കൃതികൾ ആവർത്തിച്ച് വായിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.